നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലകളിലെ വികസനങ്ങളുമെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ മൂന്നാം തവണയും മോദി സർക്കാർ തന്നെ അധികാരത്തിലേറുമെന്ന് ജനങ്ങൾ ഉറപ്പിച്ചിരുന്നു. ഏതാണ്ട് തെരഞ്ഞെടുപ്പിലെ 6 ഘട്ടങ്ങൾ പൂർത്തിയായപ്പോൾ തന്നെ സർവേ ഫലങ്ങളും സൂചനകൾ നൽകിയിരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ജനങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ NDA സർക്കാർ തന്നെ അധികാരത്തിൽ വരികയും ചെയ്തു. മറ്റു രാജ്യങ്ങൾ പോലും ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് നിസ്സംശയം പറയാം. അയൽ രാജ്യങ്ങൾ പോലും വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന രാജ്യമായി ഭാരതം ഇന്ന് മാറിയതിനുള്ള കാരണം മോദി സർക്കാർ തന്നെയാണെന്ന് പറയാം. പല പാർട്ടികളിൽ നിന്ന് പോലും മോദിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നേതാക്കന്മാർ സ്വന്തം പാർട്ടി വിട്ട് BJPയിൽ ചേരുന്നതും നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഭാര്യ BJPയിൽ ചേർന്നതിനെ തുടർന്ന് മുത്തലാഖ് ചൊല്ലി ബന്ധം വേർപെടുത്തിയ ഭർത്താവിന്റെ വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. madhyapradesh ഇലെ ചിന്ദ്വാര ജില്ലയിലാണ് ഭാര്യ BJPയിൽ ചേർന്നു എന്ന കാരണത്താൽ ഭർത്താവ് ബന്ധം വേർപെടുത്തിയത്. ഭാര്യയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഭർത്താവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതി അബ്ദുൾ ആസിഫ് മൻസൂരിക്കും ഇയാളുടെ മാതാവ്, സഹോദരിമാർ എന്നിവരടങ്ങിയ കുടുംബത്തിനുമെതിരെ പോലീസ് കേസെടുത്തു. 8 വർഷം മുൻപാണ് അബ്ദുൾ ആസിഫ് മൻസൂരിയും പരാതിക്കാരിയായ യുവതിയും തമ്മിൽ വിവാഹിതരാകുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യുവതി bjp സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും madhyapradesh മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെയും പ്രവർത്തനങ്ങളാണ് തന്നെ BJPയിലേക്ക് ആകർഷിച്ചത് എന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. എന്നാൽ BJPയിൽ ചേർന്ന വിവരമറിഞ്ഞപ്പോൾ ഭർത്താവും കുടുംബാംഗങ്ങളും ചേർന്ന് തന്നെ മർദ്ദിച്ച ശേഷം മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം ഒഴിവാക്കിയെന്ന് യുവതി പരാതിയിൽ പറയുന്നു. ഭർത്താവും ഭർത്തൃമാതാവും 2 സഹോദരിമാരും ചേർന്ന് തന്നെ നേരത്തെ സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിക്കാറുണ്ടായിരുന്നു എന്നും പരാതിക്കാരി വ്യക്തമാക്കുന്നു. വിവാഹ സമയത്ത് വധുവിന്റെ വീട്ടിൽ നിന്നും സ്ത്രീധനമായി 5 ലക്ഷം രൂപ നൽകിയത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞായിരുന്നു യുവതിയെ മർദ്ദിച്ചിരുന്നത്. ഇരയുടെ ഭർത്താവിനും കുടുംബത്തിലെ 3 അംഗങ്ങൾക്കുമെതിരെ IPC section 498A, 294, 34, സ്ത്രീധന നിയമത്തിലെ സെക്ഷൻ 3/4, മുസ്ലിം സ്ത്രീകളുടെ സെക്ഷൻ 4 എന്നിവ പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.